Hello friends, welcome back to my channel. അങ്ങനെ സുശീല രണ്ടും കൽപ്പിച്ചാണ് അനുപമയുടെ കൂടെ കട്ടയ്ക്ക് പ്രചരണത്തിനും ജാഥയ്ക്കും ഒക്കെ നടന്നു കഴിഞ്ഞ് തക്കതായൊരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ പ്രതിഭയെ നല്ല കുറ്റമൊക്കെ പറഞ്ഞ്, ഓ ഗർഭിണികൾ ഇങ്ങനെ തന്നെയാണ്, ഗർഭിണിയായ ക്ഷീണം ഉണ്ടാവും എന്ന് കരുതി അതിൻ്റെ പേരിൽ 24 മണിക്കൂർ ഇങ്ങനെ ക്ഷീണം ക്ഷീണം എന്ന് പറഞ്ഞ് നടക്കരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട സുശീല പ്രചരണം കഴിഞ്ഞ് വരുന്ന വഴി ദേ നമ്മുടെ പ്രതിഭയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ കരിക്ക് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെയും അനുപമയും കൊണ്ട് കരിക്കൊക്കെ വാങ്ങിപ്പിക്കുന്നുണ്ട് കേട്ടോ. അനുപമയായും ഇന്ദ്രനും ആണെങ്കിലും ചിന്തിക്കുന്നുണ്ട്, രാവിലെ പ്രതിഭയെ കുറ്റം പറഞ്ഞ അമ്മ തന്നെയാണോ ഇപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഈ കരിക്കൊക്കെ വാങ്ങാൻ പറയുന്നതെന്ന് കേട്ടോ. അങ്ങനെ കരിക്കൊക്കെ വാങ്ങി അവർ തിരിച്ചെത്താണ്. ഇതേ സമയം നമ്മുടെ സോനയും ശ്യാമും ആണെങ്കിൽ ശ്യാമിനെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട് അലർജീൻ്റെ കാര്യത്തിന്. അപ്പം ഇത്ര നാളും വേറെ ഏതൊക്കെയോ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഹോമിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ പ്രതിഭ മാത്രം ഉള്ളതിനാൽ ചെറിയൊരു ടെൻഷനിലാണ് കേട്ടോ സോന. പ്രതിഭയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയുമോ, അതോ പ്രതിഭയ്ക്ക് ഇനി എന്തെങ്കിലും വയ്യായിക ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രതിഭ കുഴപ്പമില്ല, അവർ പ്രചരണം കഴിഞ്ഞ് വരാനായിട്ടുണ്ടല്ലോ, പിന്നെ എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ പൊക്കോന്ന് സോനയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സോനയും ശ്യാമും ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ പ്രചരണത്തിന് പോയ അനുപമയും സുശീലയും അതേപോലെ തന്നെ ഇന്ദ്രനും തിരിച്ചെത്തുന്നത് കേട്ടോ. അവരെ കണ്ടത് ഹാവ്, ഇനിയിപ്പോൾ നമുക്ക് സമാധാനത്തിൽ പോയി വരാലോ എന്ന് ശ്യാമു പറയാണ് കേട്ടോ. അങ്ങനെ ശ്യാമും സോനയും കൂടെ അവരോട് യാത്ര പറഞ്ഞ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. ഇതേ സമയത്ത് സുശീലയാണെങ്കിലോ വീട്ടിലെത്തിയ ശേഷം അനുപമയോട് ഒരു ജോലി എടുക്കരുതെന്നാണ് കേട്ടോ പറഞ്ഞത്. നീ വേഗം പോയി കിടന്നോ, നല്ല റെസ്റ്റ് എടുത്തോ, ഇല്ലെങ്കിലേ നാളെ എണീക്കാൻ പറ്റത്തില്ല, അത്രയും വീടുകൾ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം ഇന്ദ്രനും പറഞ്ഞു, ആ അത് അമ്മ പറഞ്ഞത് കാര്യാനു, നമ്മളെ ഒരുപാട് നടന്നിന്ന് ജീവിതത്തിൽ ഞാൻ ഇത്രയും നടന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം നടന്നത്, നല്ല ക്ഷീണം ഉണ്ടാവും, നാളെ എണീക്കാനൊന്നും കഴിയത്തില്ല, അതുകൊണ്ട് വേഗം റെസ്റ്റ് എടുത്തോന്ന് പറയാം കേട്ടോ. അല്ല അപ്പോൾ ഇവിടെ ഞാനേ ആ കരിക്കിങ്ങ് താ അമ്മ, ഞാൻ പ്രതിഭയ്ക്ക് അത് വെട്ടി കൊടുക്കാന്ന് പറയാം കേട്ടോ. ഏയ് അതൊന്നും വേണ്ട, എനിക്കിതൊക്കെ ചെയ്തേ നല്ല ശീലമുണ്ട്, നീ വെട്ടിങ്ങാണ്ട് കൈക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കും, ഞാൻ വെട്ടിക്കോളാന്ന് പറഞ്ഞിട്ട് സുശീല തന്നെ കരിക്കൊക്കെ വെട്ടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അനുപമ ചിന്തിക്കുന്നുണ്ട്, രാവിലെ പ്രതിഭയെ ചീത്ത പറഞ്ഞ ആ അമ്മ തന്നെയാണോ ഇപ്പം അവൾക്ക് കരിക്ക് വെട്ടി കൊടുക്കാൻ പോകുന്നതെന്ന് കേട്ടോ. അങ്ങനെ കിച്ചണിലെത്തിങ്ങാട്ട് സുശീല കരിക്കൊക്കെ വെട്ടി പ്രതിഭയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്താ കുടിക്ക്, നിന്റെ ക്ഷീണമൊക്കെ എങ്ങനെയുണ്ട്, കുറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ സത്യൻ എപ്പോഴാണ് തിരിച്ചെത്തുന്നത് എന്നുള്ള കാര്യമൊക്കെ സുശീല അന്വേഷിക്കുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, സത്യൻ തിരിച്ചെത്തിയാൽ താൻ ഈ തയ്യാറാക്കുന്ന പദ്ധതിയിലോ പ്ലാനിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളൊരു എന്താ പറയുക പേടി നമ്മുടെ സുശീലയ്ക്ക് ഉണ്ട് കേട്ടോ. സത്യൻ എന്തും കണ്ടുപിടിക്കുന്ന ഒരാളാണല്ലോ, അതുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ സത്യൻ ഇന്ന് വരില്ലല്ലോ, അവനെ വിളിച്ചിരുന്നെന്നൊക്കെ ചോദിക്കാം കേട്ടോ. സത്യയുടെ രാവിലെ വിളിച്ചതാ അമ്മേ, ഇന്ന് വരുന്നത് കാര്യം അവിടുത്തെ ജോലി കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി കയറുന്നാ പറഞ്ഞത്.
എന്നാലും നല്ലോണം രാത്രിയാവുമല്ലോ, പുലർച്ചെയൊക്കെ ആവും, അതിനു മുന്നൊന്നും എത്തത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പ്രതിഭയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട് കേട്ടോ. ഈ സത്യൻ പെട്ടെന്ന് വരണം എന്നുള്ളൊരു രീതിക്കല്ലല്ലോ സുശീല സംസാരിക്കുന്നത്. മാക്സിമം സത്യൻ തൻ്റെ ഈ പ്ലാനിങ്ങും പദ്ധതിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയാൽ മതി എന്നാണ് സുശീല വിചാരിക്കുന്നത്. അങ്ങനെ പ്രതിഭയ്ക്ക് ഈ ഒരു ഇളനീര് വെള്ളം എല്ലാം കൊടുത്തതിന് ശേഷം പിന്നീട് സുശീല അത്താഴത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അനുപമ ഒരുപാട് നേരം പറഞ്ഞിട്ടും അത്താഴം തനിക്ക് തന്നെ ഉണ്ടാക്കണം എന്നുള്ള വാശിയിലാണ് കേട്ടോ സുശീല. താൻ തന്നെ ഉണ്ടാക്കിക്കോളാം, നീ റെസ്റ്റ് എടുത്തോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനുപമയാണെങ്കിലോ അവസാനം അത് സമ്മതിക്കുകയാണ് സുശീലയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്. ഇന്ദ്രനോട് ഈ കാര്യം പറഞ്ഞു. നമ്മൾ നേരത്തെ കണ്ട അമ്മ തന്നെയാണോ? നമ്മൾ ശരിക്കും അമ്മയെ വെറുതെ പേടിക്കാന്നാ എനിക്ക് തോന്നുന്നത് ഇന്ദ്രേട്ടാ. അമ്മയുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലാന്നാ തോന്നുന്നത്. ഇപ്പം അമ്മയ്ക്ക് എന്നെ വിജയിപ്പിക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അതുവരെ അമ്മയൊന്നും ചെയ്യത്തില്ല. അതിന് ശേഷമുള്ളത് നമുക്ക് അപ്പം നോക്കിയാൽ പോരെ ഇന്ദ്രേട്ടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അമ്മയെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും നിൽക്കണ്ട അനു. അമ്മ ഇപ്പം മാറിയിരിക്കുന്നത് യഥാർത്ഥത്തിലാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിലേ പണിയപ്പം കിട്ടിയത് നോക്കിയാൽ മതി. അമ്മയ്ക്ക് പെട്ടെന്ന് സ്വഭാവം മാറ്റാനൊക്കെ കഴിയും. അതൊക്കെ അതിനനുസരിച്ച് കൂടെ നിൽക്കാനേ എനിക്ക് മാത്രമേ ഇന്ന് വരെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരാൾ ചെയ്യുന്ന തെറ്റ് എല്ലാ കാലത്തും നമുക്ക് അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. അതായിരിക്കും എനിക്ക് തന്നെ ഇപ്പം മാറ്റം വന്നത്. എന്നാലും എനിക്ക് തോന്നുന്നു അമ്മ ഇപ്പം ആത്മാർത്ഥമായിട്ട് മാറിയതാണെന്ന്. അങ്ങനെ ഈ നമ്മുടെ സുശീലയുടെ അഭിനയത്തിലൊക്കെ അനുപമ വീണു എന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. എന്നാലും പണ്ടേ ഇന്ദ്രേട്ടൻ ഇപ്പം നിൽക്കും പോലെ സ്ട്രോങ് ആയിട്ടൊരു സ്റ്റാൻഡ് എടുത്ത് അമ്മ ചെയ്യുന്ന തെറ്റിന് തെറ്റാന്ന് തന്നെ പറഞ്ഞു ശരിക്ക് ശരിയാന്നും പറഞ്ഞ് നിന്നിരുന്നെങ്കിൽ അമ്മ പണ്ടേ മാറിയേനെന്നാണ് എനിക്ക് മനസ്സ് തോന്നുന്നതെന്ന് അനുപമ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ആ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നാനു, പക്ഷേ അമ്മ എന്നെ കുഞ്ഞുനാൾ തൊട്ട് വളർത്തിയതേ അമ്മയെ അനുസരിക്കാൻ പഠിപ്പിച്ചോണ്ടാ. അമ്മയെ മാത്രം അനുസരിക്കാനും അമ്മ പറയുന്നത് മാത്രം ശരിയാണെന്ന് വിശ്വസിക്കാനുമാണ് അമ്മ എന്നെ കുഞ്ഞു തൊട്ട് പഠിപ്പിച്ചത്. അതുകൊണ്ടെന്താ അമ്മ പറയുന്നത് മാത്രമായി എനിക്ക് ശരി. അമ്മ എൻ്റെ ദൈവമായി മാറി. അമ്മയുടെ മിത്രങ്ങൾ എൻ്റെ മിത്രങ്ങളും അമ്മയുടെ ശത്രുക്കൾ എൻ്റെ ശത്രുക്കളുമായി മാറി. അങ്ങനെ ജീവിച്ച് പെട്ടെന്ന് അതിൽ നിന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് സമയം തന്നെ എടുത്തത് അതുകൊണ്ടാന്നൊക്കെ പറയാം കേട്ടോ. ആ എന്തായാലും ഇപ്പം തെറ്റ് കണ്ടാൽ തെറ്റാണെന്നും ശരി കണ്ടാൽ ശരിയാണെന്നും മനസ്സിലായല്ലോ ഇന്ദ്രേട്ടന്, അത് മാത്രം മതി, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് അനുപമ ഇന്ദ്രനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പക്ഷെ തൻ്റെ അമ്മ എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഭയം നമ്മുടെ ഇന്ദ്രനുണ്ട് കേട്ടോ. കാരണം മറ്റാർക്കും അറിയാത്തൊരു രഹസ്യം ഇന്ദ്രൻ അറിയാലോ. സുശീല എന്നാൾ പ്രയോഗിച്ച ആ ഒരു കാര്യം ഇന്ദ്രന് മാത്രമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സുശീലയെ മറ്റാരും ആ വീട്ടിൽ വിശ്വസിച്ചാലും ഇന്ദ്രൻ ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതേ സമയത്ത് സുശീല അടുക്കളയിൽ കഞ്ഞിയും ചോറും കഞ്ഞിയും പയറും അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കല അടുപ്പത്ത് വെച്ചു. കല അടുപ്പത്ത് വെച്ചതിന് ശേഷം സുശീല ഹർഷ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും എന്തൊക്കെ അനുപമ പറഞ്ഞാലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ജോലി മാത്രം അവളെ ഏൽപ്പിക്കരുത്. ആ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം പകുതി എത്തുമ്പോൾ മാത്രം എന്തെങ്കിലും ഒരു ശരിയായൊരു കാരണം ഉണ്ടാക്കിയിട്ട് അവളെ വിശ്വസിപ്പിച്ചിട്ട് വേണം അവളെ ഈ ജോലിയൊക്കെ ഏൽപ്പിക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഹർഷ പറഞ്ഞ പണിയെല്ലാം സുശീല ചെയ്തു വെച്ചിട്ടോ കിച്ചണിൽ. എന്നിട്ട് ആ മരുന്നല്ല കീടനാശിനി ഉണ്ടല്ലോ അനുപമയുടെ റൂമിൽ വെച്ചതിന്റെ ബാക്കിയുള്ളത് അതെടുത്ത് കിച്ചൻ്റെ ഒരു കബോർഡിൽ ഒരു പാത്രത്തിൻ്റെ പിറകിലായിട്ട് ഒളിപ്പിച്ച് വെക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് സുശീല എന്ത് ചെയ്താണ്, എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാക്കണമല്ലോ ഇപ്പോൾ ഈ പാചകം അനുപമയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഈ കഞ്ഞി വെച്ച ആ ഒരു കലം ഉണ്ടല്ലോ നമ്മുടെ ഗ്യാസിൻ്റെ മുകളിലുള്ള, തൻ്റെ കൈ സ്വയം അങ്ങ് പൊള്ളിക്കുകയാണ് കേട്ടോ. സ്വയം പൊള്ളിച്ച് ആ നല്ല പൊള്ളൽ, നല്ല വേദനയല്ലേ, ഇതുപോലൊരു വേദനയൊക്കെ സഹിച്ചാൽ പോലും വേണ്ടില്ല, അനുപമയെ എങ്ങനെയെങ്കിലും നാറ്റിക്കണമെന്ന് എന്തൊരു മനസ്സാ നോക്കണേ. അങ്ങനെ സ്വയം കൈ പൊള്ളിക്കുകയാണ് കേട്ടോ. പൊള്ളിച്ചിട്ട് അയ്യോ വേദനിക്കുന്നതെന്ന് പറഞ്ഞ് ഹാളിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ സുശീലയുടെ കരച്ചിലായിട്ട് മരുമോൾ ഓടി വരുന്നുണ്ട്, സ്നേഹനിധിയായ മരുമോളാണല്ലോ. അങ്ങനെ ഓടിയെത്തിയപ്പോൾ സുശീല കൈ പൊള്ളിയ കാര്യം പറയാണ്. അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഞാൻ ചെയ്തോളുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സുശീലയ്ക്ക് മരുന്നൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം പാചകം സ്വയം ഏറ്റെടുക്കുകയാണ് കേട്ടോ അനുപമ. സുശീലയെ കിടക്കാനും പറഞ്ഞയച്ചു. സുശീല തൻ്റെ തന്ത്രങ്ങളൊക്കെ വിജയിച്ചു എന്നുള്ള സന്തോഷത്തിൽ പോയി കിടക്കുകയും ചെയ്തു കേട്ടോ. അനുപമയാണെങ്കിൽ കിച്ചണിൽ ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇന്ദ്രനെ പോയി വിളിക്കുകയാണ് കേട്ടോ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ശ്യാമും സോനയും എത്തി. പക്ഷെ അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ അമ്മയെയും പ്രതിഭയെയും ഒക്കെ വിളിച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനുപമ സുശീലയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഭക്ഷണം കഴിക്കാൻ. ആ സമയത്ത് സുശീല ഉറക്കം നടിച്ച് കിടക്കുകയാണ് കേട്ടോ. 2-3 വട്ടം അനുപമ വിളിച്ചപ്പോഴാണ് സുശീല എണീറ്റത്. തനിക്കിപ്പോൾ ഭക്ഷണം വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാന്നാണ് കേട്ടോ പറയുന്നത്. കാരണം ഇവരുടെ കൂടെ എണീറ്റ് നിന്ന് കഴിച്ചാൽ സുശീല പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കത്തില്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണ് സുശീല ഇങ്ങനെ ചെയ്യുന്നത്. സുശീലയെ ഒരുപാട് വട്ടം അനുപമ നിർബന്ധിച്ചെങ്കിലും സുശീലയ്ക്ക് ക്ഷീണമുണ്ടെന്നും പറഞ്ഞിട്ട് സുശീല അവിടെ കിടക്കുകയാണ് കേട്ടോ. കുറച്ച് ഒന്ന് ഉറങ്ങിയതിന് ശേഷം എണീറ്റ് കഴിച്ചോളാം എന്നാണ് സുശീല പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്തായാലും അനുപമ ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെയും പ്രതിഭയെയും വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. തൻ്റെ പദ്ധതികൾ വിജയിച്ചതിൻ്റെ സന്തോഷത്തിലാണ് സുശീല ഇരിക്കുന്നത് കേട്ടോ. അനുപമയും ഇന്ദ്രനും ഒക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.